കള്ളുഷാപ്പിൽ യുവാവിന്റെ പ്ലേറ്റിൽ നിന്നും കൊഴുവ വറുത്തതെടുത്തു കഴിച്ചത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ സഹോദരങ്ങളടക്കം മൂന്ന് പ്രതികൾ പിടിയിൽ. വലപ്പാട് ബീച്ച് പാണങ്ങാട്ട് അമ്പലം സ്വദേശിയായ യുവാവ് തൃപ്രയാർ കള്ളുഷാപ്പിൽ വെച്ച് കൊഴുവ വറുത്തത് കഴിക്കുന്ന പ്ലേറ്റിൽ നിന്നും പ്രതികൾ അനുവാദം കൂടാതെ എടുത്തത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്താൽ കള്ളുഷാപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയ യുവാവിന്റെ കഴുത്തിലൂടെ ബലമായി കൈയിട്ട് പിടിച്ച് തൊട്ടടുത്തുള്ള ഹൈവേ മേൽപ്പാലത്തിനടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് വലപ്പാട് പോലീസ് കേസെടുത്തത്. ഈ കേസിലെ പ്രതികളായ സഹോദരങ്ങളായ പൈനൂർ സ്വദേശികളായ മാളൂത്തറ കിഴക്കേനട വീട്ടിൽ സനത്, സഞ്ജയ്, താന്ന്യം ചെമ്മാപ്പിള്ളി സ്വദേശി വടക്കൻതുള്ളി വീട്ടിൽ സഞ്ജു എന്ന് വിളിക്കുന്ന ഷാരോൺ എന്നിവരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ സനത് വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മാനഹാനി വരുത്തുകയും ചെയ്ത ഒരു കേസിലും പൊതുസ്ഥലത്ത് ലഹരിക്കടിമപ്പെട്ട് ശല്യമുണ്ടാക്കിയ ഒരു കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസിലും പ്രതിയാണ്. സഞ്ജയ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മാനഹാനി വരുത്തുകയും ചെയ്ത ഒരു കേസിലും വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും പ്രതിയാണ്.